ജില്ലാ സമ്മേളനവും കുടുംബസംഗമവും ചിത്ര പ്രദർശനവും ചെറുതോണിയിൽ നടന്നു. ചെറുതോണി പോലീസ് അസോസിയേഷൻ ഹാളിൽ നടന്ന പരിപാടി കേരള ചിത്രകലാ പരിഷത്ത് സംസ്ഥാന പ്രസിഡന്റ് സിറിൽ പി ജേക്കബ് ഉദ്ഘാടനം ചെയ്തു.
കേരള ചിത്രകലാ പരിഷത്ത് ഇടുക്കി ജില്ലാ സമ്മേളനവും കുടുംബസംഗമവും അംഗത്വ കാർഡ് വിതരണവും ചിത്രപ്രദർശനവും ചെറുതോണിയിൽ നടന്നു. ചെറുതോണി പോലീസ് അസോസിയേഷൻ ഹാളിൽ നടന്ന പരിപാടിയിൽ ചിത്രകലാ പരിഷത്ത് ഇടുക്കി ജില്ലാ പ്രസിഡന്റ് ഫ്രെസ്കോ മുരളി അധ്യക്ഷത വഹിച്ച യോഗം സംസ്ഥാന പ്രസിഡന്റ് സിറിൽ പി ജേക്കബ് ഉദ്ഘാടനം ചെയ്തു.
സംവിധാനങ്ങൾ, digital ആർട്ട്, ഇതെല്ലാം വന്നു. എന്നാലും ഒന്നും ചിത്രകാരൻ കൈകൊണ്ട് ചെയ്യുന്ന, അതായത് കൈകൊണ്ട് ചെയ്യുന്ന വർക്കിന് അതിന്റേതായ മഹാത്മ്യം മഹാത്മ്യമുണ്ട്. ഇന്നിപ്പം നമ്മൾ, ഞാൻ ഇന്നലെ ഒരു പ്രഭാഷണം കേട്ടു. നമ്മുടെ മുൻ ചീഫ് സെക്രട്ടറി, ചിത്രകാരനും എഴുത്തുകാരനും സംഗീതജ്ഞനുമൊക്കെ ആയ ശ്രീ ജയകുമാർ സാർ. അദ്ദേഹം പറഞ്ഞത് ഇത് തന്നെയാണ്: എ I, artificial intelligence വന്നു കഴിഞ്ഞാൽ ഏത് ചിത്രം വരയ്ക്കാൻ അറിയാൻ പാടില്ലാത്തവരും ചിത്രം വരയ്ക്കാൻ.
ജോസഫ് അനുഗ്രഹ വാർഷിക റിപ്പോർട്ട് അവതരിപ്പിച്ചു. സംസ്ഥാന കലോത്സവത്തിൽ digital ഡ്രോയിങ്ങിൽ ഒന്നാം സ്ഥാനം നേടിയ അനഘ സാബുവിനെ ചടങ്ങിൽ മെമന്റോ നൽകി ആദരിച്ചു. പരിപാടിക്ക് ആശംസ അറിയിച്ച് സജിദാസ് മോഹൻ, ബിജു നിള എന്നിവർ സംസാരിച്ചു. തുടർന്ന് കലാകാരനും കുടുംബവും എന്ന വിഷയത്തിൽ ജോസ് ആന്റണി ക്ലാസ് നയിച്ചു. നിരവധി കേരള ചിത്രകലാ പരിഷത്ത് പ്രവർത്തകരും പരിപാടിയുടെ ഭാഗമായി.